ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു ദിവസം സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് പതിവില്ലാത്തൊരു തലവേദനയായിരുന്നു. കാപ്പിയെല്ലാം കുടിച്ചിട്ടും ചായ കുടിച്ചിട്ടും മാറിയില്ല, മാറുമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലല്ലല്ലോ, ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനായിട്ട്. എനിക്ക് മുമ്പ് അനുഭവമുണ്ട് കേട്ടോ, ഇതുപോലെയൊക്കെ ബ്ലഡൊക്കെ കുറഞ്ഞ് ബ്ലഡ് അടയ്ക്കേണ്ടിയൊക്കെ വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തലവേദന വന്നതുകൊണ്ട് വച്ചുകൊണ്ടിരിക്കാതെ ഞാൻ നേരെ പോയി ടെസ്റ്റ് ചെയ്യാൻ പോയി. ആദ്യം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് എനിക്കൊരു ലോക്കറ്റ് വാങ്ങിക്കണമായിരുന്നു. അതിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് ഷോപ്പ്. അപ്പോൾ ആദ്യം ഞാൻ ബ്ലഡ് എടുക്കാൻ കൊടുത്തിട്ടാണ് അവിടെ പോയത്. ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ ഒരു 20 മിനിറ്റൊക്കെ എടുക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കൊടുത്തിട്ട് നേരെ അങ്ങോട്ട് പോയി കേട്ടാ. ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ലോക്കറ്റ് വാങ്ങിക്കണമെന്ന്. എപ്പോഴും നമ്മളെ കയ്യിലെ ഒരു മഞ്ചാടി സ്വർണമെങ്കിലും ഉണ്ടായിരിക്കണം, നല്ലതാണ്. എന്തുകൊണ്ടെന്നറിയാമോ? നമുക്ക് എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ നമുക്ക് മറ്റൊരാളുടെ അടുത്ത് പോയി കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. നമ്മളെ കയ്യിലുള്ള സ്വർണം നമുക്കിഷ്ടം പോലെ നമുക്ക് ചിലവാക്കാം, വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നീട് നമുക്ക് അത് എടുക്കുകയോ ചെയ്യാമല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് പുതിയത് ഇതുപോലെ തന്നെ പൈസ കൂട്ടി വെച്ച് വാങ്ങിക്കാം. എല്ലാം ഉണ്ടാക്കി കൂട്ടി വെച്ചിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റിയില്ലേ പിന്നെ നമുക്ക് ഒരു പ്രയോജനം ഇല്ലല്ലോ, നമുക്ക് മനസ്സിന് ഒരിത് വരില്ലല്ലോ. അതുകൊണ്ട് അന്നെന്നുള്ളത് അടിച്ച് ധൂർത്ത് കളയണമെന്നല്ല ഞാൻ പറയണത്, അതിലൊരു പങ്ക് നമ്മൾ എന്തായാലും സേവ് ചെയ്ത് വെക്കണം. അങ്ങനെ ഞാൻ കൂട്ടി കൂട്ടി വെച്ചതിൽ നിന്നാണ്, ഒരുപാടൊന്നുമില്ല, ഒരു ഗ്രാം, ഒരു ഗ്രാമിനകത്തൊക്കെ വരുന്ന സംഭവമാണ്. അങ്ങനെ ഒരു ലോക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു റിങ്ങും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സെലക്ട് ചെയ്തതിൽ നിന്ന് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു റിങ്ങും എടുത്ത് ഈ ഒരു ലോക്കറ്റും വാങ്ങിച്ചു കേട്ടോ. ഈ ഹാർട്ടിൻ്റെ ലോക്കറ്റ് ഒരു രണ്ടും ഓരോ ഗ്രാം വീതമേ ഉള്ളേ, ഒരു 2 ഗ്രാമും ഇല്ല, രണ്ടും കൂടി തികച്ച്. എന്നാലും നമ്മളെ ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവർ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തരുമല്ലോ. അങ്ങനെ ഞങ്ങൾ പൈസയെല്ലാം കൊടുത്ത് ബില്ലെല്ലാം ചെയ്ത് കേട്ടോ. ബില്ല് ചെയ്യണതിന് മുമ്പ് തന്നെ എൻ്റെ കയ്യിൽ സാധനം അവർ തന്ന്. എനിക്ക് ഗോൾഡ് വാങ്ങിച്ചതുകൊണ്ട് മോനൊരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ റിസൾട്ട് വാങ്ങിക്കാൻ പോയി. 12 നോർമൽ ഫീമെയിലിന് വേണ്ടത്, എനിക്ക് 10 ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മെഡിസിനൊക്കെ ഞാൻ വാങ്ങിച്ച്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു, അത് വാങ്ങിച്ച് നേരെ വീട്ടിൽ പോന്നു.